2025-ന്റെ exam city, ഏത് നഗരത്തിലാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 26-നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്, അപ്പോൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക, ആ ഒരു അല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു ഇൻറ്റിമേഷൻ എന്തെല്ലാം വിവരങ്ങളുണ്ട്, അതെങ്ങനെ എടുക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ഇതൊരു ലൈവ് ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ NTAയുടെ വെബ്സൈറ്റ് ഒന്ന് നിങ്ങൾ തുറക്കുക. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പറയുന്ന പ്രകാരം ഇതാണ് പരീക്ഷ നടക്കുന്നത്. നമുക്കറിയാം മെയ് 4-നാണ്, 2 മണി മുതൽ 5 മണി വരെയാണ് അതിൻ്റെ ടൈമിംഗ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന അഡ്മിറ്റ് കാർഡല്ല, ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്ന ഇൻഫർമേഷൻസ് എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്, വിശദമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ NTAയുടെ neet.nta.nic.in എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നേരെ നമ്മൾ താഴെ വരുവാണെങ്കിൽ അഡ്വാൻസ് സിറ്റി ഇൻറ്റിമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് വന്നിട്ടുണ്ട്. അതിന് തന്നെ ഒരു ആൾട്ടർനേറ്റീവ് ലിങ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്കൊരു ഒരു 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 ഏരിയ വരും. ഈ ഒരു പേജായിരിക്കും വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങളതിന് നേരത്തെ നീറ്റിൻ്റെ സമയത്ത് കൊടുത്ത പാസ്വേഡ് ഇവിടെ കൊടുക്കുക. ഈ താഴെ കാണുന്ന ഈ ക്യാപ്ച ഉണ്ടല്ലോ, ഈ ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു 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 ഫോം കാണാൻ സാധിക്കും, ഒരു നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി വരും. അപ്പോൾ അതിനകത്ത് മുകളിൽ പോയിട്ട് പ്രിൻറ്റ് കൊടുത്താലാണ് ഡൗൺലോഡ് വരിക. ഇത് ഈ ഇൻഫർമേഷനാണ് വരിക. ഒന്ന് ആപ്ലിക്കേഷൻ നമ്പർ, രണ്ട് കാൻഡിഡേറ്റിൻ്റെ നെയിം, അത് അവരുടെ പാരൻസിൻ്റെ നെയിം, ജെൻഡർ എന്താണെന്നുള്ളത് വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് കാറ്റഗറിയാണ്, പിന്നെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉണ്ടോ ഇല്ലയോ, PWD ആണോ അല്ലയോ എന്നുള്ള സ്ക്രൈബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. പിന്നെ പരീക്ഷ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇംഗ്ലീഷിലാണ് വരിക, അത് കാണിക്കുക. ഏതാണോ തിരഞ്ഞെടുക്കുന്നെങ്കിൽ അങ്ങനെ പരീക്ഷ നമുക്കറിയാം ദിവസം. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ് വയ്ക്കുന്നത്. എല്ലാവർക്കും 11 മണി തന്നെ ആയിരിക്കാം. കൊറോണ സമയത്തൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ സ്ലോട്ട് ഉണ്ടായിരുന്നു, അരമണിക്കൂർ അരമണിക്കൂർ അങ്ങനെയൊക്കെ സ്ലോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും 1:30 ആകുമ്പോഴത്തേക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. നിങ്ങളൊരു കൺവീനിയൻറ്റ് ടൈം, ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ടൈമിൽ തന്നെ പോകാൻ ശ്രമിക്കുക. 2 മുതൽ 5 മണി വരെയാണ്. പിന്നെ ഇവിടെയാണ് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം കിടക്കുന്നത് സിറ്റി ഓഫ് എക്സാമിനേഷൻ. ഇപ്പോൾ ഈ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്താണുള്ളത്. നിങ്ങൾക്ക് തിരുവനന്തപുരമോ അല്ലെങ്കിൽ വിദേശത്തോ അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെന്നറിയാം, സ്റ്റേറ്റ് കേരളമാണ്. അപ്പോൾ ഈ ഒരു മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തായിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ നടക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ സെൻറ്ററുകളിൽ 1, 2, 3, 4 എന്നുള്ള ക്രമത്തിൽ ഒന്നാമത്തെ സെൻറ്റർ തന്നെ പരമാവധി അതിനകത്ത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ സെൻറ്റർ അല്ലെങ്കിൽ മൂന്നാമത്തെ സെൻറ്റർ, നാലാമത്തെ സെൻറ്റർ എന്നുള്ള ഓർഡറിൽ അത് വരും. ഇനി ഇവിടെ ഏത് സെൻറ്ററാന്നുള്ളത് ഇപ്പം നമുക്കറിയാൻ സാധിക്കില്ല. അത് അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്തെ അറിയാൻ സാധിക്കുള്ളൂ. കുറച്ചുകൂടെ അതൊരു എന്താണ് കോൺഫിഡൻഷ്യാലിറ്റി ഉള്ളതുകൊണ്ട് മേ ബി അത് 1-ാം തീയതി ആയിട്ടായിരിക്കും അറിയുക. അപ്പോൾ ഇപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ പറഞ്ഞിരിക്കുന്ന എന്താണോ നിങ്ങളെ ലൊക്കേഷൻ, തിരുവനന്തപുരമാണോ അല്ലെങ്കിൽ എൻട്രൻസിൻ്റെ അടുത്താണോ പഠിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്താണോ എവിടെയാണോ കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവിടത്തേക്കുള്ള യാത്രകൾ പ്ലാൻ ചെയ്യുക. സ്ഥലം കൃത്യമായിട്ട് അറിയാനായിട്ട് നിവൃത്തിയില്ല. അത് ഈ പറഞ്ഞ 1-ാം തീയതി നമ്മൾ പ്രതീക്ഷിക്കുന്നു, അന്നറിയാം.
ബാക്കി ഇതിനെ കുറച്ച് ഇൻഫർമേഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നത് 11 മണിയാകുമ്പോഴത്തേക്ക് എത്തണം എന്നുള്ളതാണ്. ഇത് കോമൺ ആയിട്ടുള്ള ടെംപ്ലേറ്റ് ആണ്, എല്ലാവർക്കും 11 മണിയാണെന്നുള്ള ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായത്. പിന്നെ 1:30-ക്ക് ശേഷം നിങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ട് വളരെ സ്ട്രിക്റ്റ് ആണ്. അതുമാത്രമല്ല, കസ്റ്റമറി ഡ്രസ്സൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് തട്ടവും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നേരത്തെ കൂട്ടി സമയം കണ്ടെത്തണം എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ പരീക്ഷ എന്താണ്, no candidate shall be permitted to leave examination room or hall before end of the examination. Examination തീർന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ പുറത്തേക്ക് വിടുള്ളൂ. നിങ്ങൾക്കറിയാം ഈ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് എഴുതുന്നത് വായിക്കുന്നു എന്ന് മാത്രം. 4 മണിക്ക് പരീക്ഷ കഴിഞ്ഞാലും നിങ്ങളെ വിടത്തില്ല. ആ പർട്ടിക്കുലർ 5 മണി എന്നുള്ളതിന് ശേഷം അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. ആ സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങളെ പുറത്ത് വിടുക. Okay, candidates are advised to verify the location of the examination venue at least a day. ഇതൊക്കെ അഡ്മിറ്റ് കാർഡിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അഡ്മിറ്റ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ എക്സാമിനേഷൻ നടക്കുന്ന ആ സ്ഥലം ഏതാണ്, സ്കൂളാണോ കോളേജാണോ അല്ലെങ്കിൽ എന്ത് സെൻറ്ററാണെന്നുള്ളത് കൃത്യമായിട്ട് തരും. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Candidates are advised to bring updated copy of the Aadhaar card. നമുക്ക് വിവിധങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്, എന്താണ് ഒരു തിരിച്ചറിയൽ രേഖകൾ, അതിനകത്ത് ആധാർ കാർഡ് ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്ഡേറ്റഡ് കോപ്പി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള. ആരെങ്കിലും ഇനി ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്ത് വെക്കുക. Candidates are will permit to carry the following with into the examination. Personal transparent water bottle കൊണ്ടുവരാം. അഡീഷണൽ ഫോട്ടോഗ്രാഫ് എന്താണ് നേരത്തെ അപ്ലിക്കേഷൻ കൊടുത്തതിനകത്തുള്ള അറ്റൻഡൻസ് ഷീറ്റിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അത് കൊണ്ടുവരണം. അതേപോലെ തന്നെ അതേ പിക്ചറിൻ്റെ തന്നെ പോസ്റ്റ് കാർഡ് സൈസ് ഉള്ളതാണ് അടുത്തത്, അത് വേണ്ടി വരും. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിത്ത് പോസ്റ്റ് കാർഡ് സൈസ് ഒട്ടിച്ചത് എല്ലാം തയ്യാറാക്കി ആ ഒരു ഡെക്ലറേഷൻ എല്ലാം ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള കാര്യങ്ങൾ വേണം. പിന്നെ PWD ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത്തരം വിദ്യാർത്ഥികളാണെങ്കിൽ അവർ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. സ്ക്രൈബ് ഉണ്ടെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ഡോക്യുമെൻറ്റ്സും കൊണ്ടുവരണം. Candidates are not allowed to carry any personal belong including electronic devices, mobile phone, any other banned prohibited item listed in the information bulletin. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലേക്കൊന്നും കൺഫ്യൂഷനിലേക്ക് പോകണ്ട, വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് പോവുക. ഓക്കെ, പെന്നടക്കമുള്ള കാര്യങ്ങൾ അവിടുന്ന് തരും. ഓക്കെ, പിന്നെ CCTV സർവൈലൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അത് AI കൂടെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം മുതൽ അതും കൂടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പം ഈ ഒരു ഇൻറ്റിമേഷൻ വന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്യാൻ പോകുന്ന സെൻറ്റർ ഉള്ളത് എന്നുള്ള ക്ലിയറായിട്ട് മനസ്സിലായി. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പഠനവും റിവിഷനൊക്കെ, പഠനം എന്ന് പറയുമ്പോൾ റിവിഷനായിട്ട് മുമ്പോട്ട് പോകാം. ഇനി ഇത് കേൾക്കുന്ന പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക കാര്യം പറയട്ടെ, നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ അവരെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരെ കൂടുതൽ ബെറ്ററായിട്ടുള്ളൊരു മാർക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കുറേയധികം സൂത്രങ്ങൾ, അതേപോലെ ടെക്നിക്സുകൾ, അതിൻ്റെ സക്സസ് മന്ത്രം പറഞ്ഞു തരുന്നൊരു പ്രോഗ്രാം college guru നടത്തുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു പ്രോഗ്രാം ലൈവായിട്ട് നടത്തുന്ന ആ ഒരു സെമിനാറിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി 4-ാം തീയതി ആ ഒരു പരീക്ഷ ഏറ്റവും ഭംഗിയായിട്ടുള്ള, ഏറ്റവും മികച്ച നിങ്ങളുടെ സ്വപ്നം പൂവണിയിക്കാനായിട്ടുള്ളൊരു പരീക്ഷയാവട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. Okay, so all the best. അതിനുശേഷം പോസ്റ്റ് നീറ്റ് ആക്ടിവിറ്റീസ് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിന് തീർച്ചയായിട്ടും college ഗുരുവിൻ്റെ സഹായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതിനകത്ത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ, ഒരു സീറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഒരുപാട് കാര്യങ്ങൾ ആഫ്റ്റർ നീറ്റ് നടക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനും നിങ്ങൾക്ക് ഒരു സീറ്റ് ലഭിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സീറ്റ് ലഭിക്കാനായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ college guru ഉണ്ടാവും. Okay, see you, best wishes.